ഹലോ, ഞാനിന്നൊരു വിത്തിന്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചെടികളുടെ സീഡുകൾ സെയിൽ ചെയ്യുന്നത്. ഇത് വിങ്കയാണ്, ഹാങ്ങിങ് വിങ്കയും സാധാ വിങ്ക, നിത്യകല്യാണി പറയുന്ന പൂക്കളാണ്. ഇതിപ്പോൾ ഹാങ് ചെയ്തിടുന്നതുകൊണ്ട് സാധാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതാണ് വേണ്ടത് വെച്ചാൽ ഈ വിത്തുകളൊക്കെ പത്ത് സീഡുകളൊക്കെയാണ്, അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കണം. ഇത് എല്ലാ വിത്തുകളും പിടിക്കുന്ന വിത്തുകളാണ്. നമ്മൾ ഇതുമാതിരി വാങ്ങി പാവി മുളപ്പിച്ചിട്ടുണ്ട്. തൈകളൊക്കെ ആവും പടുത്ത്. അതൊന്നും ഇപ്പം ഞാൻ കാണിക്കണില്ല, ഉണ്ട് ഇതിൽ. ഇത് വാങ്ങിയവർക്കറിയാം. ഒരുപാട് ആൾക്കാർ ഈ വിത്തുകൾ വാങ്ങിയിട്ട് ചെടികളുണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പല ഐറ്റംസും ഉണ്ട്. ഒരു കളറും രണ്ട് കളറൊന്നും അല്ല കേട്ടോ. ഇതിനൊക്കെ ഓരോ പേരുമുണ്ട്. നമ്മളീ പേരൊന്നും ഇതിൽ പറയണില്ല. അപ്പോൾ നിങ്ങൾ ഇതിൽ ഞാൻ വാട്സപ്പിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോളൂ. ഹാങ് ചെയ്തിടുന്നതൊക്കെ എത്ര പോലെ നല്ല നല്ല ബുഷി പോട്ടായി വരുന്നുണ്ട്. പിന്നെ ഈ ഐറ്റംസാണ് സീനിയ. ഇതൊരു മിനിയേച്ചർ ടൈപ്പാണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ വിത്തുകളുമുണ്ട്. പിന്നെ എന്താ നല്ല രസമുണ്ട് ഇത്. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതിൻ്റെയാണ് നല്ല ഭംഗിയുള്ള വിത്തുകളാണ് കേട്ടോ, പൂക്കളാണ്. ഇതിൻ്റെയൊക്കെ വിത്തുകൾ നമ്മളെ വീട്ടിൽ പാവി മുളപ്പിച്ച് നമുക്ക് ഇഷ്ടംപോലെ പൂക്കളുള്ള ചെടികളുണ്ടാവും. ഇപ്പം നല്ല സമയമാണ് ഇതൊക്കെ പിടിപ്പിക്കാനും. പിടി എല്ലാവരും ഇഷ്ടപ്പെട്ട വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനൊക്കെ ശ്രമിക്കട്ടോ. ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി അങ്ങനെ നല്ല നല്ല വീഡിയോസായിട്ട് വരും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ ആണ് നിർത്തണം. ഇതിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതൊക്കെ എന്തൊരു ഭംഗിയുള്ള ചെടിയാണ്. നമ്മൾ എത്ര നമ്മൾ പൈസയ്ക്ക് ചെടി വാങ്ങിയാലും പിടിച്ച് കിട്ടൂല. ഇങ്ങനെ വിത്താകുമ്പോൾ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും.